Kannur അയ്യങ്കുന്നിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്താൻ ഇന്നും ശ്രമം തുടരും. സമീപത്തെ റബ്ബർ തോട്ടത്തിലാണ് ആന നിലയുറപ്പിച്ചിരിക്കുന്നതെന്നാണ് നിലവിലെ നിഗമനം. നാല് വാർഡുകളിൽ ഇന്ന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രദേശത്തെ വീടുകൾക്കടക്കം വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. Good morning Abhijith. ഇന്നലെ ആ വീഡിയോ ഒക്കെ പുറത്തു വന്നപ്പോൾ ആന വീടുകൾക്ക് മുന്നിലൂടെയൊക്കെ പോകുന്ന ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നതായിരുന്നു. ഇന്ന് അതിന്റെയൊക്കെ ഭാഗമായി നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട് നാല് വാർഡുകളിൽ. ഇപ്പോൾ എങ്ങനെയാണ് കാട്ടാന ഇപ്പോൾ നിലവിലുള്ളത് ഒരു റബ്ബർ തോട്ടത്തിലാണ് എന്നാണോ മനസ്സിലാക്കുന്നത്? ഈ തുരത്താനുള്ള ശ്രമം എങ്ങനെയാണ്?
റുബി, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അയ്യൻകുന്നിൽ നിന്ന് ആറളം ഫാമിന്റെ ഭാഗത്തേക്ക് ആന നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതും ഒരു ജനവാസ മേഖല തന്നെയാണ്. അതിനാൽ ആശങ്ക തുടരുകയും ചെയ്യും. ഇന്നലെ രാത്രി ആന ഏതാണ്ട് വനാതിർത്തിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഇപ്പുറം എത്തി എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരുന്ന വിവരം. ഒരു പക്ഷേ രാത്രി തന്നെ ആന കാട് കയറി കാട് കയറാനുള്ള ഒരു സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം ആറളം ഫാമിന്റെ ഭാഗത്തേക്ക് ആന നീങ്ങി എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവിടെ നിന്നും ആനയെ തുരത്തേണ്ടതുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രമം ഇന്നും തുടരും എന്നുള്ളതാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. ഇന്ന് അയ്യൻകുന്ന് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ആന ജനവാസ മേഖലയിലൂടെയൊക്കെ ഓടി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. ചില വീടുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായി. ആളുകൾ പുറത്തിറങ്ങരുത് എന്നതടക്കമുള്ള കർശന നിർദ്ദേശവും ഇന്നലെ നൽകിയിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയാണ് ആന പുറത്തേക്ക് ഇറങ്ങുകയും പിന്നാലെ അവിടെയൊക്കെ ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ആനയെ തുരത്താനുള്ള ശ്രമം ഊർജിതമാക്കി നടത്തിയിരുന്നുവെങ്കിലും ആന കാട്ടിലേക്ക് കയറാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നാലെയാണ് ഇന്ന് അതിനുള്ള ശ്രമം തുടരും എന്ന് വനം വകുപ്പുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും അയ്യൻകുന്നിൽ നിന്ന് ആറളം ഫാമിന്റെ ഭാഗത്തേക്ക് ആന നീങ്ങി എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. ആനയെ കാട് കയറ്റാനുള്ള ശ്രമം വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് രാവിലെ മുതൽ തന്നെ ആരംഭിക്കുകയും ചെയ്യും.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.